ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ നാലാം ഖണ്ഡമായ മായാദർശനത്തിലെ മൂന്നാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അനാത്മാനസത് ആത്മാ സദിതി വിദ്യോതതേ യയാ സാ വിദ്യേയം യഥാ രജ്ജു സർപ്പതത്വാവധാരണം. അനാത്മാ സത് ആത്മാ സദിതി വിദ്യോതതേ യയാ സാ വിദ്യേയം യഥാ രജ്ജു സർപ്പതത്വാവധാരണം. ഇതാണ് ശ്ലോകം. യഥാ രജ്ജുസർപ്പതത്വാവധാരണം അനാത്മാ ന സദ് ആത്മാ സദ് ഇതി യയാ വിദ്യോതതേ സാ ഇയം വിദ്യ. ഇത്തരത്തില് ഈ ശ്ലോകത്തെ പദച്ഛേദം ചെയ്ത് അന്വയിച്ചതിന് ശേഷം ഇതിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കണം. അതിങ്ങനെയാണ്: യഥാ എപ്രകാരമാണോ രജ്ജുസർപ്പതത്വാവധാരണം, കയറിലെ പാമ്പിന്റെ പ്രതീതി അവധാരണത്തിലൂടെ വെളിപ്പെടുത്തിയെടുക്കുന്നത്, തഥാ അതുപോലെ അനാത്മാ ന സദ് ആത്മാ സദ് ഇതി, അനാത്മാവ് സത്തല്ല എന്നും ആത്മാവ് സത്താകുന്നു എന്നും യയാ യാതൊന്നിനാലാണോ വിദ്യോതത്തെ അറിയുന്നത്, സാ ഇയം ആ ഇതാകുന്നു വിദ്യ. കയറു കണ്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ അത് കയറു തന്നെയാകുന്നു എന്നും പാമ്പാണെന്ന് തോന്നിയത് ബുദ്ധിഭ്രമം മൂലമാണെന്നും അവധാരണം ചെയ്തറിയുന്നതുപോലെ അനാത്മാവ് ഇല്ലാത്തതും ആത്മാവ് ഉള്ളതുമാണെന്നറിയുന്നത് യാതൊന്നിനാലാണോ അതാകുന്നു വിദ്യ.
വിദ്യയുടെ നിർവചനവും വിശദീകരണങ്ങളുമാണ് ഈ ശ്ലോകത്തിൽ നൽകപ്പെട്ടിരിക്കുന്നത്. പരമാർത്ഥത്തിലുള്ളതിനെ ഉള്ളതായും ഇല്ലാത്തതിനെ ഇല്ലാത്തതായും വെളിപ്പെടുത്തിയെടുക്കാൻ സഹായിക്കുന്ന അറിവാകുന്നു വിദ്യ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രജ്ജു സർപ്പന്യായത്തെ ദൃഷ്ടാന്തീകരിച്ചുകൊണ്ടാണ് ഇക്കാര്യം ഗുരു സമർത്ഥിച്ചു തരുന്നത്. മങ്ങിയ വെളിച്ചത്തിൽ കയറ് കാണുമ്പോൾ ആ കയറ് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചു പോയാൽ സർപ്പഭയം നമ്മെ പിടികൂടും. എന്നാൽ ആ കണ്ടത് പാമ്പ് തന്നെയാണോ എന്ന് സ്ഥിരീകരിച്ചെടുക്കണമെന്ന ബുദ്ധിയോടുകൂടി ടോർച്ച് തെളിച്ചു നോക്കിയാൽ യാഥാർത്ഥ്യം വെളിപ്പെട്ട് കിട്ടും. അപ്പോൾ ഭ്രമബുദ്ധി മൂലമുണ്ടാകുന്ന സർപ്പഭയം താനേ വിട്ടകന്നു പോവുകയും ചെയ്യും. ഇതുപോലെ ആത്മാവിനെയും അനാത്മാവിനെയും അവധാരണം ചെയ്തു മനസ്സിലാക്കാൻ സഹായിക്കുന്ന അറിവാകുന്നു വിദ്യ എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. അറിവിന്റെ രൂപത്തിൽ വർത്തിക്കുന്ന വിദ്യയെ അനുഭവിച്ചു മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അറിയൽ പ്രക്രിയ ബോധമണ്ഡലത്തിൽ നടക്കുന്ന ചിത്തവൃത്തിയാണ്. ബുദ്ധിയുടെ സഹായത്തോടുകൂടി ത്യാജ്യഗ്രാഹ്യ വിവേചന യുക്തി ഉപയോഗിച്ച് വിവേകപൂർവം എത്തിച്ചേരുന്ന നിരൂപിത സത്യമാണ് അറിവായി അനുഭവവേദ്യമായി തീരുന്നത്. അങ്ങനെയുള്ള അറിവാകുന്നു വിദ്യയിലൂടെ സംസിദ്ധമായി തീരുന്ന അറിവ്. സത്യത്തിൽ സത്യത്തിന്റെ കലർപ്പില്ലാത്ത അവസ്ഥ അഥവാ ശുദ്ധമായ സത്യസ്ഥിതിയായി വിദ്യയെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ വിശേഷണം ബ്രഹ്മത്തിനും യോജിച്ചതു തന്നെ. ബ്രഹ്മത്തിന്റെ മറ്റൊരു പേരാണ് ആത്മാവ്. പരമാണു മുതൽ പരബ്രഹ്മം വരെ എന്തെല്ലാമുണ്ടോ അവയെല്ലാമായി പകർന്നാട്ടം നടത്തി വിരാജിക്കുന്ന അഥവാ ആതതമായി വർത്തിക്കുന്ന അമേയ വൈഭവമാകുന്നു ആത്മാവ്. ആത്മപ്രഭാവമില്ലാത്ത യാതൊന്നും ഇവിടെയില്ല. ബൃഹതി എന്ന പദത്തിൽ നിന്നും നിഷ്പദിച്ചുണ്ടായ ബ്രഹ്മവും ആതതം എന്ന പദത്തിൽ നിന്ന് നിഷ്പദിച്ചുണ്ടായ ആത്മാവും ഒന്നു തന്നെയാണ്. അത് പരമാത്മഭാവത്തിലും ജീവാത്മഭാവത്തിലുമായി ഇഴപിരിഞ്ഞാണ് വർത്തിക്കുന്നത്. ഇക്കാര്യങ്ങളെപ്പറ്റിയെല്ലാം വ്യക്തതയോടുകൂടി സുനിശ്ചിതമായി അറിയുന്ന ബോധവൃത്തിയാണ് വിദ്യ.
യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത വിധത്തിൽ വസ്തുക്കളെയും വസ്തുതകളെയും തെറ്റിയറിയുന്ന ബോധവൃത്തി അവിദ്യയാകുന്നു. കയറിൽ സർപ്പഭീതി ഉണ്ടാകുന്നത് അവിദ്യ മൂലമാണ്. അപ്പോൾ അവിദ്യയാകുന്നു കയറിൽ സർപ്പഭീതി ഉണ്ടാക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്ന് അറിയുന്ന വിദ്യയാണ് ശരിക്കും വിദ്യ. അപ്പൊ സർപ്പഭീതിയെ അകറ്റിക്കളയുന്നത് എന്താണോ അതാണ് വിദ്യ. ഇതുപോലെ പ്രാപഞ്ചികമായ സർവതിനെയും അവധാരണ ബുദ്ധിയോടുകൂടി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബോധവൃത്തിയാകുന്നു ആത്മവിദ്യ. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ വസ്തുക്കളെയും വസ്തുതകളെയും തെറ്റിയറിയുന്ന ബോധവൃത്തി അനാത്മകമാകുന്നു. വിദ്യാരൂപത്തിലും അവിദ്യാരൂപത്തിലും ഭാസിക്കുന്ന അറിവിൻ്റെ വൈഭവം അമേയമായതുകൊണ്ട് രണ്ടിനെയും മായയായി ദർശിക്കപ്പെട്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.